നമ്മുടെ ഗ്രൂപ്പിൽ തന്നിട്ടുള്ള ലിങ്ക് അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും വരിക. ഇത് നമുക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഗൂഗിൾ ക്രോം വഴിയും യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൽ അക്കൗണ്ട് ഇല്ലാത്ത ആളുകൾ അക്കൗണ്ട് ആദ്യമായി ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി വാലറ്റ് കണക്റ്റ്, ആപ്പിൾ, ഗൂഗിൾ എന്നീ മൂന്ന് ഓപ്ഷൻ ഇവിടെ കാണാം. അപ്പോൾ അതിൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നത് ഗൂഗിൾ എന്ന് പറയുന്ന ഓപ്ഷനാണ്. അപ്പോൾ നമുക്കിവിടെ ഗൂഗിൾ എന്നത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിൽ ലോഗിൻ ചെയ്തിട്ടുള്ള ഇതുപോലെയുള്ള ഇമെയിൽ I ഡികൾ കാണിക്കും. അപ്പോൾ നമുക്കതിൽ ഏത് അക്കൗണ്ടാണോ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഇമെയിൽ I D വെച്ചാൽ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ കണ്ടിന്യൂ കാണിക്കും. കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ഇൻ്റർഫേസിലേക്കായിരിക്കും വരിക. ഇവിടെ നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ഭാഗമുണ്ട്. ഡെപ്പോസിറ്റ് ചെയ്യണമെന്ന് നമ്മൾ പറയുന്നില്ല. ഡെപ്പോസിറ്റ് ചെയ്തുകൊണ്ടുള്ള കുറച്ച് പരിപാടികൾ ഇതിലുണ്ട്, അത് ഞങ്ങൾ പിന്നീട് കാണിക്കുന്നതായിരിക്കും. ഏതായിരുന്നാലും ഇവിടെ let's go എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാം. ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ ഓരോ എ ഐ ഏജൻറ്റുകളാണ്. ഇതിലൊക്കെ ഓരോ തരം ട്രേഡുകളുണ്ട്. ഈ ട്രേഡിൻ്റെ റിസ്ക് എന്താണെന്നുള്ളത് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ medium risk, rocket coins, mid term, ഇതതിൻ്റെ ഒരു മുഖമുദ്ര ഇതാണ്. അതേപോലെ ഇവിടെ വേറെയും ഒരുപാട് എ ഐ ഏജൻറ്റുകളുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്ത് ഏത് വേണമെങ്കിലും ഇതിനെ സെലക്ട് ചെയ്യാം. ഓരോന്ന് മീഡിയം റിസ്ക്, അതുപോലെ ലോ റിസ്ക്, ഹൈ റിസ്ക് എന്നൊക്കെ ഉള്ളത് ഇവിടെ എഴുതിയിട്ടുണ്ടാവും. അതിൽ ഇഷ്ടമുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതാണ് ഇതിൽ നിന്ന് നമുക്ക് ക്രിപ്റ്റോ കറൻസി ട്രേഡ് ചെയ്യാനുള്ള സിഗ്നലായിട്ട് കിട്ടുന്നത്. ഈ സിഗ്നൽ നമുക്ക് മറ്റേതെങ്കിലും എക്സ്ചേഞ്ചിൽ ട്രേഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതിൽ തന്നെ ഡെപ്പോസിറ്റ് ചെയ്ത് ഉപയോഗിക്കുകയോ ചെയ്യാം. ഇതിൽ ഈ ഒരു മമ്മി എന്ന് കാണിക്കുന്ന ഇതിൽ ഓട്ടോ ട്രേഡിംഗ് എന്ന് പറയുന്ന ഒരു മെത്തേഡ് കൂടെ ഉണ്ട്. അതിനുവേണ്ടി നമ്മൾ ഈ സെലക്ട് മമ്മി എന്നത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാർട്ട് now കൊടുത്തു കഴിഞ്ഞാൽ, ഞാനിവിടെ ഡെപ്പോസിറ്റ് ചെയ്യാത്ത ആളായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും എനിക്ക് ട്രേഡ് ചെയ്യാൻ സാധിച്ചോളണമെന്നില്ല. അപ്പോൾ ഏതായാലും ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാനിതിവിടെ ടിക്ക് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള ഒരു ഭാഗം ഇവിടെ വരും. ഇതിൽ നമുക്കിവിടെ ഓരോ സ്ട്രാറ്റജി ഇവിടെ ഇങ്ങനെ എഴുതി കാണിക്കും. ഇത് അഞ്ച് മണിക്കൂർ മുമ്പുള്ള ഒരു സിഗ്നലാണ്. ഇതിൽ ബൈ ആണ് കാണിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ടി പി തൊണ്ണൂറായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് ബി ടി സിൻ്റെ റേറ്റാണ്. അതുപോലെ ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് വരുന്നത് എൺപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ട്. ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ട്രേഡാണ്. ഇതിൽ നിന്ന് നമുക്ക് ഇതേപോലെ ഇങ്ങനെ മാറ്റി മറ്റു ട്രേഡുകളുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ മേലെ ഓട്ടോ ട്രേഡിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഞാനിവിടെ ഡെപ്പോസിറ്റ് ചെയ്യാത്തത് കൊണ്ട് എനിക്ക് ആ ബട്ടൺ ഓണാക്കാൻ പറ്റില്ല. അത് ഓണാക്കുന്ന സമയത്ത് ഇതേപോലെ ഡെപ്പോസിറ്റിൻ്റെ ഒരു നോട്ടിഫിക്കേഷനാണ് വരിക. ഡെപ്പോസിറ്റ് ചെയ്ത ആളുകൾക്ക് ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് ട്രേഡ് എടുക്കുന്നതാണ്. ഇനി ഓട്ടോമാറ്റിക് അല്ലാത്ത രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മേലെ കാണുന്ന ഈ മമ്മി എന്നത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേറെയും ഇതേപോലത്തെ ഒരുപാട് സ്ട്രാറ്റജികൾ കാണാം. ആ സ്ട്രാറ്റജി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഓട്ടോ ട്രേഡ് ഇല്ല, പകരം ഇതേപോലെ മൂന്ന് മണിക്കൂർ മുമ്പുള്ളൊരു സിഗ്നൽ ഇവിടെ കാണുന്നുണ്ട്. ഇത് സ്റ്റോപ്പ് ലോസും ടാർജറ്റും നമുക്കിവിടെ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ കൊടുത്തിട്ടുള്ള ടാർജറ്റും സ്റ്റോപ്പ് ലോസും ഒക്കെ ഈ ട്രേഡിൽ വരികയും അത് ടാർജറ്റ് അടിക്കുമ്പോൾ നമുക്ക് പ്രോഫിറ്റ് ആവുകയും സ്റ്റോപ്പ് ലോസ് ആവുമ്പോൾ നമുക്ക് നഷ്ടം വരികയും ചെയ്യുന്ന രീതിയിലാണ് ചെയ്യുക. നമ്മൾ ക്യാപിറ്റൽ എമൗണ്ട് എത്രയാണോ മുടക്കണത് വെച്ചാൽ അതിൻ്റെ പത്ത് ശതമാനം ആണ് ഇവിടെ ഒരു ട്രേഡിൽ ഇടുക. അതായത് പത്ത് ഡോളർ ഡെപ്പോസിറ്റ് ചെയ്ത ആൾ ഓരോ ട്രേഡിലും ഒരു ഡോളർ വീതമാണ് ഇടുക. അപ്പോൾ നമുക്ക് പത്ത് ശതമാനം പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ പോയിൻറ്റ് വൺ ആയിരിക്കും ഉണ്ടാവുക. ഞാൻ ഇന്ന് ഇതിൽ ട്രേഡ് ചെയ്ത് ഒരു രണ്ട് ഡോളർ ഒരു അഞ്ചാറ് മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് പ്രോഫിറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മറ്റൊരു സെഷൻ എന്ന് പറയുന്നത് ട്രേഡിംഗ് ടെർമിനലാണ്. ഇവിടെ നമുക്ക് ഇതേപോലെ ചാർട്ട് നോക്കാനും അതുപോലെ ട്രേഡ് ഇടാനും ഒക്കെയുള്ള ഓപ്ഷനുകളുണ്ട്. മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് മൈനിങ് ആണ്. ഇതിൽ പി ടി എസ് എന്ന് പറയുന്നൊരു കോയിൻ മൈൻ ചെയ്യാൻ പറ്റും. നമ്മൾ ഇതേപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൈനിങ് സ്റ്റാർട്ടായി. ഇത് ഓരോ അഞ്ച് മണിക്കൂർ കൂടുമ്പോഴും നമ്മൾ ഇതിൽ നിന്ന് ക്ലെയിം ചെയ്ത് ഈ കിട്ടുന്ന പ്രോഫിറ്റ് എടുക്കണം. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം. പിന്നെ അത് വാലറ്റിലാണ് പിന്നീട് അത് കാണിക്കുക. അതോടൊപ്പം ഇവിടെ ടാസ്ക് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇവിടെ ഒരുപാട് ടാസ്കുകൾ കാണാം. ജസ്റ്റ് നമ്മൾ ആ അമ്പടയാളത്തുമ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ടെലിഗ്രാമിലേക്കാണെങ്കിൽ ടെലിഗ്രാമൊക്കെ പോകും, ലിങ്കാണെങ്കിൽ ഗൂഗിൾ ക്രോമൊക്കെ പോകും. നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ജസ്റ്റ് ബാക്ക് അടിച്ചാൽ മതി. നമ്മൾ ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഈ ഗിഫ്റ്റ് ബോക്സ് ഇവിടെ നമുക്ക് ഓപ്പൺ ആവും. ആദ്യമേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഗിഫ്റ്റ് ഇപ്പം നമുക്ക് കിട്ടി. ഇങ്ങനെ ഇവിടെ തന്നിട്ടുള്ള ഓരോ സാധനവും നമ്മൾ ക്ലിക്ക് ചെയ്ത് ബാക്ക് അടിച്ച് നമുക്കതിൻ്റെ ഗിഫ്റ്റ് നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇത്രയും കോയിൻ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ടാസ്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഒരു അഞ്ച് മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഒരു ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് മൈൻ ചെയ്താൽ കിട്ടുന്നതിനേക്കാളും അതിൻ്റെ എത്രയോ ഇരട്ടി കോയിനുകളാണ് ഈ സംഭവം ക്ലിക്ക് ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഇതിലുള്ള ടെലിഗ്രാം ചാനൽ നമ്മൾ ജോയിൻ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഈ ലിങ്ക് ഒന്നിങ്ങനെ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. ഈ ലിങ്ക് എവിടെയാണോ വേണ്ടത് വെച്ചാൽ അത് അവിടെ ഓപ്പൺ ആവും. ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മൾ നേരെ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ കുറച്ച് സമയം അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞാൽ നമ്മളെ ഗിഫ്റ്റ് ബോക്സ് അവിടെ ഓപ്പൺ ആവും. ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ അത് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇത്രേ ചെയ്യുന്നുള്ളൂ, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാൻ രണ്ട് മൂന്നെണ്ണം ചെയ്തെന്നേ ഉള്ളൂ. ഇനി നമ്മൾ ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കിയാൽ കാണാം അഞ്ച് അഞ്ഞൂറ് എനിക്കിവിടെ ഏണിങ്സ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അത് ടാസ്ക് എന്നുള്ളിടത്ത് പതിനഞ്ച് ടാസ്ക് ഉള്ളതിൽ നാല് ടാസ്കും ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ മേലെ ഒരു ഗിഫ്റ്റ് ബോക്സ് നമുക്ക് അവിടെ കാണാം. അത് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ വർക്ക് ചെയ്യുന്ന ഒരു ഗിഫ്റ്റ് ബോക്സാണ്. അപ്പോൾ അത് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ആ വൗച്ചറിൻ്റെ അവിടെ ഇതേപോലെ കാണിക്കും. അവിടെ ക്ലൈം ചെയ്ത് കഴിഞ്ഞാൽ ആ എമൗണ്ട് നമുക്ക് വാലറ്റിൽ വരും. ഇതാണ് അടിയത്തെ മൂന്നാമത്തെ ഓപ്ഷൻ. ഇനി അതിൻ്റെ താഴെ ഇവിടെ നമ്മൾ ഇട്ടിട്ടുള്ള ട്രേഡ് ഏതെങ്കിലും ഓപ്പണായി കിടക്കുന്നുണ്ടെങ്കിൽ അതിവിടെ കാണിക്കും. അതിൻ്റെ പ്രോഫിറ്റും ലോസൊക്കെ നമുക്കിവിടെ കാണിക്കും. മാനുവലായിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാനും ഇതിലുള്ള എ ഐ ടൂൾ ഉപയോഗിച്ച് അതിൽ കിട്ടുന്ന സിഗ്നൽ ഉപയോഗിച്ച് ട്രേഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇവിടെ ഉള്ളത്. അടുത്തത് വാലറ്റാണ്. ഇവിടെ ഡെപ്പോസിറ്റിൻ്റെ ഓപ്ഷനുണ്ട്, വിഡ്രോവലിൻ്റെ ഓപ്ഷനുണ്ട്, ഒരുപാട് കോയിനുകളുടെ പേര് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അടിയിൽ അഞ്ച് അഞ്ഞൂറിൻ്റെ പി ടി എസ് എന്ന് പറയുന്ന കോയിൻ എനിക്ക് കിട്ടിയതവിടെ കാണിക്കുന്നുണ്ട്. ഇതിൽ ഡെപ്പോസിറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് ബി പി ട്വൻറ്റി അഡ്രസ്സ് കിട്ടും. അത് ഇവിടുന്ന് കോപ്പി ചെയ്തെടുത്തുകൊണ്ട് നമുക്ക് ഇതിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം. അതേപോലെ യു പി ഐ മെത്തേഡ് ഉപയോഗിച്ച് നമുക്കിതിലേക്ക് കോയിനുകൾ കൊണ്ടുവരാം. പക്ഷേ ഒരു ഡോളറിന് ഏകദേശം നൂറ്റിയെട്ട് രൂപയാണ് വില. അതേപോലെ തന്നെ ഇപ്പോൾ ഈ വാലറ്റിൽ ഇവിടെ കാണിക്കുന്നത് റൂപ്പീസിലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എത്ര ഡോളർ ഇതിൽ ഡെപ്പോസിറ്റ് ചെയ്താലും അതിൻ്റെ ഇന്ത്യൻ റൂപ്പീൻ്റെ വാല്യൂ ആയിരിക്കും ഇവിടെ കാണിക്കുക. അത് മാറ്റി നമുക്ക് യു എസ് ഡി എന്നത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഡോളറിൻ്റെ വാല്യൂവിലേക്ക് മാറും. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ കാര്യമായി പറയാനുള്ളത്. ഇനി ഫണ്ട് ഡെപ്പോസിറ്റ് ചെയ്ത ആളുകൾക്ക് ഇതിലെന്ത് ചെയ്യാമെന്നത് മാത്രമാണ് അടുത്തതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഈ ആപ്ലിക്കേഷൻ ഒന്ന് ക്ലോസ് ചെയ്യണം. അതായത് ഞാനത് ശരിക്കും പറഞ്ഞാൽ വേറൊരു അക്കൗണ്ടാണ് ഇപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തത്. അപ്പോൾ ഞാനത് തൽക്കാലം ഇതിൽ നിന്നൊന്ന് മാറ്റേണ്ടതുണ്ട്. അതിനു വേണ്ടി ഞാൻ ക്യാഷ് ഡിലീറ്റ് ചെയ്തു. ഇനി നമുക്ക് ആ ആപ്ലിക്കേഷൻ ഒന്നും കൂടി ഓപ്പൺ ചെയ്യാം. അപ്പോൾ പുതിയൊരു ഇമെയിൽ I D കൊടുത്ത് ലോഗിൻ ചെയ്യുന്ന വിധത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഇപ്പോൾ ഞാൻ എൻ്റെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള I D ആണ് അടുത്തതായിട്ട് ലോഗിൻ ചെയ്യാൻ പോകുന്നത്. ഞാൻ നിങ്ങളെ രജിസ്റ്റർ ചെയ്യുന്ന രൂപം കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ മറ്റൊരു അക്കൗണ്ട് നിങ്ങളെ കാണിച്ചത്. ഇപ്പോൾ എൻ്റെ അക്കൗണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഇന്ത്യൻ റുപ്പിയിലാണ് ഇവിടെ കാണിക്കുന്നത്. ഞാനത് യു എസ് ഡി ആക്കി മാറ്റുന്നുണ്ട്. ഇപ്പോൾ പോയിൻറ്റ് എഴുപത്താറാണ് എൻ്റെ വാലറ്റിലുള്ള എമൗണ്ട്. ബാക്കിയുള്ള എമൗണ്ടൊക്കെ ഇവിടെ ട്രേഡിൽ ഇൻവെസ്റ്റ് ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഇത്രയും ട്രേഡ് എൻ്റെ ഈ ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്ന ട്രേഡാണ്. ഞാൻ ഇതിൽ ഇന്ന് ഉച്ചക്കാണ് ഒരു പത്ത് ഡോളർ ഡെപ്പോസിറ്റ് ചെയ്തത്. അതിൽ ഈ കാണുന്ന ട്രേഡുകളൊക്കെ ഇതിൽ ഇപ്പോൾ റണ്ണിങ് ആണ്. ഇപ്പം ഞാൻ ഈ മേലെ ഓട്ടോ ട്രേഡിംഗ് എന്ന മോഡലാണ് ഇട്ടിട്ടുള്ളത്. ഞാൻ മാനുവലായിട്ടാണ് ആദ്യമായി ട്രേഡ് ഇതിൽ ചെയ്തത്. ഒരു ഒരു ഡോളറിൻ്റെ ആ റേഞ്ചിൽ കണ്ട് പ്രോഫിറ്റ് എടുത്തത് ഞാനിതിൽ മാനുവലായിട്ട് ചെയ്തിട്ടാണ്. ഇപ്പം ഞാൻ ഈ മമ്മി എന്ന് പറയുന്ന ഈ എ ഐ ഏജൻറ്റിൽ ഓട്ടോ ട്രേഡിംഗ് എന്ന് പറയുന്ന മെത്തേഡ് ഓപ്പൺ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ട്രേഡ് നടക്കുന്നത്. പന്ത്രണ്ട് ഡോളറാണ് ഇപ്പം എൻ്റെ ക്യാപിറ്റൽ. അത് പത്ത് ഡോളർ ഞാൻ ഡെപ്പോസിറ്റ് ചെയ്തതും ബാക്കിയുള്ളത് ഇതിൽ പ്രോഫിറ്റായിട്ട് കിട്ടിയതുമാണ്. ഇത് ഒരു ഡോളർ തേച്ചില്ലാത്തതുകൊണ്ടാണ് ബാക്കിയുള്ള പോയിൻറ്റ് സെവൻ സിക്സ് ഡോളർ ഇവിടെ വാലറ്റിൽ ഇപ്പോൾ ട്രേഡിൽ പോകാതെ കിടക്കുന്നത്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ട്രേഡിൽ ഇപ്പം ഞാൻ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ അടിയിൽ നോക്കിയാൽ കാണാം ഫ്ലോട്ട് പി ആൻഡ് എൽ, അത് സീറോ പോയിൻറ്റ് സീറോ ത്രീ ഇത്രയും പ്രോഫിറ്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിൽ ലോസുള്ള ട്രേഡുകളുണ്ട്, പ്രോഫിറ്റുള്ള ട്രേഡുകളുണ്ട്. ഇതിലാണ് എനിക്ക് ഒന്നര ഡോളറോളം പ്രോഫിറ്റ് കിട്ടിയത് ഈ ഓട്ടോ ട്രേഡിംഗ് എന്ന മെത്തേഡിലാണ്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്കതിൻ്റെ ഡീറ്റെയിൽസുകളൊക്കെ അതേമാതിരി ഇവിടെ കാണിക്കും. പക്ഷേ ഇത് ഞാൻ മുന്നേ രണ്ടു വട്ടം ചെയ്തിട്ടുള്ളതും കിട്ടിയ profit all stop auto trading എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് വാലറ്റിലേക്ക് മാറ്റിയതാണ്. അതുകൊണ്ടാണ് ഇവിടെ ഹിസ്റ്ററിയിൽ അതിൻ്റെ രൂപം കാണിക്കാത്തത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ കണ്ടത് തന്നെയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾ കാണിക്കാന്നേ ഉള്ളൂ. ഇവിടെ എൻ്റെ ഹിസ്റ്ററി എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ക്ലോസ് ചെയ്തിട്ടുള്ള ഓരോ ട്രേഡും അതിൻ്റെ പ്രോഫിറ്റും അതിൻ്റെ ലോസും നിങ്ങൾക്കൊക്കെ ഇവിടെ കാണാം. സ്റ്റോപ്പ് ലോസ് അടിച്ചതുണ്ട്. ദാ ഈ കാണുന്ന ഈ ഓട്ടോ എന്ന് കാണുന്നതൊക്കെ ഓട്ടോ ട്രേഡിംഗ് മെത്തേഡ് ഉപയോഗിച്ച് ട്രേഡ് ചെയ്തതാണ്. അതല്ലാത്ത ബാക്കി കാര്യങ്ങളൊക്കെ ഇതിലുള്ള എ ഐ സിഗ്നലുകൾ ബേസ് ചെയ്തുകൊണ്ട് അതിന്മേൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ടെടുത്ത ട്രേഡുകളാണ്. ഇതിൻ്റെ ജെന്യൂനിറ്റി കാര്യങ്ങളൊന്നും എനിക്ക് വല്ലാതെ അറിയില്ല. നിങ്ങൾക്ക് സ്വന്തമായി അത് പഠിക്കാവുന്നതാണ്. ദാ നിങ്ങൾക്കിവിടെ രണ്ട് ഡോളർ പ്രോഫിറ്റ് കിട്ടിയതിൻ്റെ ഹിസ്റ്ററി നിങ്ങൾക്കിവിടെ കാണാം. ഈ ഓർഡേഴ്സ് എന്ന ഭാഗത്ത് നമ്മൾ മാനുവലായിട്ടിട്ട ട്രേഡാണെങ്കിൽ ഇവിടെ കാണും. അതല്ല ഈ ഓട്ടോ ട്രേഡിലാണെങ്കിൽ ഇത് ഓർഡേഴ്സിൽ കാണില്ല. ഓട്ടോ ട്രേഡ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓർഡേഴ്സിലേക്ക് വരും. പിന്നെ ഹിസ്റ്ററി എന്ന ഭാഗത്ത് ഓട്ടോ ട്രേഡിൻ്റെ ഒന്നും കാണിക്കുന്നുണ്ട്, മാനുവലായിട്ട് നമ്മൾ ചെയ്തതിൻ്റെയും കാണിക്കുന്നുണ്ട്.